ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോ ഒരു Q and A question answer video ആണ്. അതായത് P S സിയുമായി റിലേറ്റ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് പേര് ഒരുപാട് റെസ്പോൺസ് അതിന് ലഭിച്ചു. കുറേ പേര് ഡൗട്ട്സ് ഒക്കെ ചോദിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ അതിനുള്ള ആൻസേഴ്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. Okay, അപ്പോൾ ഒരു വൺ വീക്ക് മുന്നെയാണ് P S സിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ചോദിക്കാൻ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഇത്രയും ഒരു റെസ്പോൺസ് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം കുറേ ഇതിലത്തെ കുറേ കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പല വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ വേറെ വീഡിയോ റെഫറൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ പറയാം. ഈ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളുടെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തുകൂടെ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള ഒരു കമൻറ്റ് കൂടെയാണ്, റിസൾട്ട് വന്നു കഴിഞ്ഞ് ജോലിക്ക് ജോയിൻ ആകുന്നത് വരെയുള്ള പ്രൊസീജിയർ എന്താണെന്നുള്ളത്. അപ്പോൾ റിസൾട്ട് വന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് P S C rank list publish ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ P S സിയുടെ റാങ്ക് ലിസ്റ്റ് നമുക്കറിയാം, മെയിൻ ലിസ്റ്റ് ഉണ്ട്, സപ്ലിമെൻ്ററി. ഈ മെയിൻ ലിസ്റ്റിന് ആനുപാതികമായിട്ടുള്ള നമ്പർ അടങ്ങിയ സപ്ലിമെൻ്ററി ലിസ്റ്റുകളും P S C പ്രസിദ്ധീകരിക്കുന്നുണ്ട്. P S C എന്നിട്ട് അഡ്വൈസ് അയക്കുന്നത്, അടുത്ത പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ അഡ്വൈസ് അയക്കുന്നതാണ്. അപ്പോൾ അഡ്വൈസ് എങ്ങനെയാണ് അയക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അതത് വകുപ്പുകൾ, അതത് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് P S സിക്ക് ഒരു വാക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ലഭിക്കുന്ന റിപ്പോർട്ടിനനുസരിച്ചിട്ടാണ് P S C advice അയക്കുന്നത്. അഡ്വൈസ് അയക്കുമ്പോഴും അതിന് കണ്ടീഷൻ ഉണ്ട്. P S സിക്ക് ഒരു റൊട്ടേഷൻ ചാർട്ട് ഉണ്ട്. ഈ റൊട്ടേഷൻ ചാർട്ടിനനുസരിച്ചിട്ട് റാങ്ക് ലിസ്റ്റിൻ്റെ ഓർഡറിൽ വാക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അഡ്വൈസ് ലഭിക്കുന്നത്. അങ്ങനെ റാങ്കിൻ്റെ ഓർഡറിൽ P S C advice അയക്കുന്നു. കാൻഡിഡേറ്റിന് ഒരു അഡ്വൈസ് അയക്കുന്നുണ്ട്, ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട്. മറ്റൊരു അഡ്വൈസ് P S C അതത് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും അയക്കുന്നുണ്ട്. ഇന്ന കാൻഡിഡേറ്റ് ആണ് എലിജിബിൾ എന്നൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു അഡ്വൈസ് ആണ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് P S C അയക്കുന്നത്. അങ്ങനെ നമുക്ക് അഡ്വൈസ് ലഭിച്ചു കഴിഞ്ഞ് ഒരു മാസം മുതൽ മൂന്ന് മാസം വരെയാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടാനുള്ള സാധ്യത. പക്ഷെ അത്രയും സമയമൊന്നും എടുക്കാറില്ല. ഏറ്റവും വൺ വീക്ക് ടു വീക്സിനുള്ളിലൊക്കെ തന്നെ അപ്പോയിൻമെൻറ്റ് ലഭി അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിക്കാറുണ്ട്. അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കുന്നത് അതത് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിച്ചു കഴിഞ്ഞ് നോർമലി പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം വരെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോയിൻമെൻറ്റ് ഓർഡറിലാണ് ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നത്. ഓരോ പോസ്റ്റിനനുസരിച്ചിട്ട് ഇതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ നമ്മളിവിടെ എക്സാമ്പിളായിട്ട് കൊടുക്കുന്നത് LD Clerk ഇൻ്റെ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവിടെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, പിന്നെ അഡ്രസ് പ്രൂഫ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നോർമലി കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജോലി ലഭിച്ച്, അതായത് റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടിട്ട് ജോയിനിങ് ആവുന്നത് വരെയുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പുതിയ രീതിയിൽ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ സെലക്റ്റീവായി പഠിക്കുന്നതാണോ നല്ലത്, പഠിക്കുമ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ടോപ്പിക്സ് ഒന്ന് പറയുമോ എന്നുള്ളത്. സോ എപ്പോൾ പഠിക്കുമ്പോഴായാലും Syllabus ഓറിയന്റഡ് ആയിട്ട് പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ആദ്യം തന്നെ നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ Syllabus നല്ലോണം മനസ്സിലാക്കണം. ഏതൊക്കെ പോർഷൻസ് ആണുള്ളത്, ഏതൊക്കെ ഏരിയാസിന് എത്രയധികം വെയിറ്റേജ് അല്ലെങ്കിൽ എത്രയധികം മാർക്കാണുള്ളത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് വേണം. ആ ഒരു ഐഡിയ വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇതാണ് ഏറ്റവും ഈ ഒരു ഇപ്പോഴത്തെ രീതിക്ക് ഏറ്റവും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞത് ഈ മൂന്ന് സബ്ജക്ട്സ് ആണ്. ഈ മൂന്ന് സബ്ജക്റ്റ് നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മുപ്പത് മാർക്ക്, നൂറിൽ മുപ്പത് മാർക്ക് എന്ന് പറയുമ്പോൾ അതൊരു മേജർ പോർഷൻ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത് റാങ്ക് നിർണ്ണയിക്കുന്നതിൽ നിർണായകമായിട്ട് പങ്കുള്ളതാണ് ഈ മൂന്ന് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഈ ഇംഗ്ലീഷ്, മലയാളം കൂടുതലും പ്രാക്ടീസ് ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ ഫോളോ ചെയ്തിരുന്നൊരു ബുക്കിൻ്റെ കാര്യം കൂടെ വേണമെങ്കിൽ ഇവിടെ പറയാം. ലളിതം പബ്ലിക്കേഷൻസിൻ്റെ ഒരു ബുക്കുണ്ട്. ഇംഗ്ലീഷ് ഇംഗ്ലീഷിനും മലയാളത്തിനും സെപ്പറേറ്റ് ബുക്കുണ്ട്. എനിക്ക് തോന്നുന്നു നയൻറ്റി സെവൻ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക്, ഞാൻ പറയുന്ന എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല എഫക്റ്റീവാണ്. ഇംഗ്ലീഷ് മലയാളം പി വൈ ക്യു ആണ് കൂടുതൽ ചോദിച്ചേക്കുന്നത്. പിന്നെ ചോദിക്കുന്ന റിപ്പീറ്റ് ചെയ്യുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച്, ക്വസ്റ്റ്യൻ ടാഗ്, പിന്നെ പാസീവ് വോയിസ്, if condition, ഇതിനൊക്കെ ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും അല്ലെങ്കിൽ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയ പഠിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ മാർക്ക് സ്കോർ ചെയ്യാൻ ചാൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ മലയാളം നോക്കുകയാണെങ്കിൽ ഗ്രാമർ പോർഷൻസിൽ തദ്ധിതം അല്ലെങ്കിൽ സന്ധി, ഈ ഒരു ഏരിയ എന്നൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുണ്ട്. ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ മാർക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്സ് അതുപോലെ മാത്സിന് ഞാൻ കൂടുതൽ അതിനെപ്പറ്റി പറയാത്തത് യൂട്യൂബ് ചാനൽസ് ഒരുപാടുണ്ട് മാത്സിന് വേണ്ടിയിട്ട്. പെട്ടെന്ന് എടുത്ത് പറയുമ്പോൾ ജെറിൻ സാറിൻ്റെ ക്ലാസ്സസ് ഉണ്ട്, പിന്നെ ഇസു മാത്സ് അക്കാഡമി, എജു ഓൺ സൊല്യൂഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഏതാണെന്നുള്ളത് നോക്കിയിട്ട് മാത്സ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസും അതിൻ്റെ ടെക്നിക്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് എല്ലാവരുടെയും. വേറൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നുള്ളതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്. എസ്പെഷ്യലി ഇംഗ്ലീഷ് മലയാളത്തിന് ഭയങ്കരധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ബാക്കിയുള്ള സബ്ജക്ട്സിനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആ ഒരു പാറ്റേൺ ഒക്കെ നല്ലോണം റിപ്പീറ്റ് ചെയ്യും, ക്വസ്റ്റ്യൻസും നല്ലോണം റിപ്പീറ്റ് ചെയ്യും. ഏത് ഏരിയയിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ് കിട്ടുക? PSC സൈറ്റിലെല്ലാം അവൈലബിൾ ആണ്, പക്ഷേ മാർക്ക്ഡ് ആയിട്ട് അവിടെ ഉണ്ടാവില്ല. നമ്മൾ ഓരോന്നിൻ്റെയും ക്വസ്റ്റ്യൻസും ആൻസർ കീയും സെപ്പറേറ്റ് ഒക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഓർഡറിൽ കൊടുത്തിട്ടുള്ള ഒരു ടെലഗ്രാം ചാനലാണ്. ചാനലിൻ്റെ പേര് പ്രയാണം ഇന്നലകളിലൂടെ എന്നാണ് പേര്. ഞാനും ഈ അടുത്താണ് ഈ ചാനലിനെ പറ്റിയിട്ട് അറിയുന്നതും ജോയിൻ ചെയ്യുന്നതും. അപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഈ ഒരു ചാനൽ. ഇതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ഇനി ബാക്കി പഠിക്കേണ്ടത് ഇമ്പോർട്ടൻസ് കൊടുത്ത കൊടുക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷനും പിന്നെ എക്കണോമിക്സും ആണ്. ഈ രണ്ട് സബ്ജക്റ്റ് കുറച്ചും കൂടെ കൺഫൈൻഡ് ആണ്. അതായത് ആ ഒരു ഏരിയ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ചോദിക്കാനായിട്ടില്ല. അപ്പം അത് പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് കിട്ടാനുള്ള ചാൻസസും കൂടുതലാണ്. കുറച്ചും കൂടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇപ്പോൾ ചോദിക്കണത് അല്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നേ ഇപ്പം നമ്മൾ കറക്റ്റ് ഇപ്പോൾ ആർട്ടിക്കിൾ ഏതാണ് അങ്ങനെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടേക്കുന്നത്. റിട്ട് ഏത് ആർട്ടിക്കിളാണ്, ഹൈക്കോർട്ട് എസ്റ്റാബ്ലിഷിങ് ഏത് ആർട്ടിക്കിളാണ്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. പക്ഷേ ഇപ്പം അല്ല, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അല്ല. ഇപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് അബ്സല്യൂട്ടാണ്, സമ്പൂർണ്ണമാണ്, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വിചാരിക്കുക. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ബൈ ഹാർട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടില്ല അല്ലേ. അപ്പം മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നത്, ഫണ്ടമെന്റൽ റൈറ്റ്സ് അബ്സല്യൂട്ട് ആണോ? അല്ല, അതിന് കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട് അല്ലേ. ചില സമയത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സ് നമുക്ക് അവൈലബിൾ അല്ല, അതായത് എമർജൻസി ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ സൈന്യം ഭരിക്കുന്ന സമയത്ത്, അങ്ങനെ കുറച്ച് എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അബ്സല്യൂട്ട് അല്ല എന്ന് പറയുന്നത്. അപ്പോൾ വെറുതെ ബൈ ഹാർട്ട് നമ്മൾ fundamental rights are not absolute എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം എക്സാമിൽ അത് മനസ്സിലാവില്ല. അപ്പോൾ കൺസെപ്റ്റ് അറിഞ്ഞ് പഠിക്കേണ്ടത് ഈ ഒരു സമയത്ത് ഭയങ്കര അധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ പുതിയൊരു പാറ്റേൺ. കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത് പി കെ ചേട്ടൻ്റെ, ഞാൻ മുന്നത്തെ പറഞ്ഞിട്ടുള്ളതാണ്, P K P S C കോർണറിലാണ് ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നതും. ഞാൻ പി കെ ചേട്ടൻ്റെ പൊളിറ്റി ക്ലാസ്സുകളാണ് കൂടുതലും ഫോളോ ചെയ്തിട്ടുള്ളതും. അപ്പോൾ അത് നിങ്ങൾക്കും റെഫർ ചെയ്യാവുന്നതാണ്, നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. Next question, L D C L G S എന്നിവയുടെ ജോലി സ്വഭാവത്തെ പറ്റിയും ശരിയായ സാലറിയെയും പറ്റി പറയാമോ? ഈ രണ്ടിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്ത വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. L D S L D സിയുടെയും L G എസിൻ്റെയും സാലറിയും ജില്ലാതല ക്ലാസിഫിക്കേഷനും അനാലിസിസും ഒക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. L D C L G S എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് തലത്തിൽ നടത്തുന്ന എക്സാമാണ്. അപ്പോൾ ജോബ് നേച്ചറിനും അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും. എൽ ജി എസ് എന്ന് പറയുമ്പോൾ അവിടെ ക്വാളിഫിക്കേഷൻ സെവൻത്ത് ആണ്, അതുകൊണ്ട് സാലറിയും വരുന്നത് എൽ ഡി സിനേക്കാൾ കുറവായിരിക്കും, ജോബ് നേച്ചറും ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി ഇതിൽ തന്നെ എൽ ജി എസ് ആയാലും എൽ ഡി സി ആയാലും വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, അതായത് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, ഏകദേശം ഒരു അറുപതോളം വരുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് ഈ എക്സാം നടത്തുന്നത്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ജോബിൻ്റെ നേച്ചർ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. സാലറിയുടെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റുക നോട്ടിഫിക്കേഷനിൽ നിന്നാണ്. എൽ ഡി സിയുടെ സാലറി പേയ്മെൻറ്റ് സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. അതായത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഇതിനിടയ്ക്കുള്ള ഒരു സാലറിയാണ് നമുക്ക് ലഭിക്കുക, നമ്മുടെ ബേസിക് പേയും പ്ലസ് നമുക്ക് വരിക ഡി എ, ഡിയർനെസ് അലവൻസ് ആണ് ഡി എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഇത് ഏഴ് ശതമാനമാണ്. പിന്നെ ഹൗസ് റെന്റ് അലവൻസ്, ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സാലറിയാണ് എൽ ഡി സിക്ക് നമുക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത്. എൽ ജി എസിൻ്റെ സ്കെയിലിൻ്റെ പേയുടെ സ്കെയിൽ പേ സ്കെയിൽ എന്ന് പറയുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കറക്റ്റ് വായിക്കുകയാണെങ്കിൽ ഈ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുറേ പേര് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം. എവിടെ നിന്നാണ് പഠിക്കുന്നത്, എവിടെ ഏത് വർഷം തൊട്ട് പഠിക്കണം, ഏറ്റവും ബെസ്റ്റ് സ്റ്റഡി മെത്തേഡ് എന്താണെന്നുള്ളത്. അപ്പം എൻ്റെ പഠന രീതി എന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ ഞാൻ കൂടുതലും ടെലഗ്രാം ചാനലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത്. അപ്പം ടെലഗ്രാം ചാനൽസ് ഞാൻ ഫോളോ ചെയ്തിരുന്നത് ആനുകാലികം എന്ന് പറഞ്ഞൊരു ടെലഗ്രാം ചാനലും ഡെയിലി സി എ ഗൈഡ് എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാം ചാനലുമാണ്. അപ്പോൾ ഇതിൽ രണ്ടിലും ഒരു ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളുണ്ട്. ഈ ചാനലുകളിലൊക്കെ തന്നെയും ഇപ്പോൾ P S C bulletin publish ചെയ്യുന്ന കറണ്ട് അഫയേഴ്സും അല്ലെങ്കിൽ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി പോലെയുള്ളവരുടെ കറണ്ട് അഫയേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കാറുണ്ട്. ക്വിസ് ബോട്ടുകളും ഒക്കെ അവർ അപ്ഡേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്നെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. അങ്ങനെ എക്സാം സമയത്തേക്ക് മാത്രമായിട്ട് മാറ്റി വെക്കാറില്ല. നോട്ട്സ് എഴുതി പഠിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കറണ്ട് അഫയേഴ്സ് not എഴുതി പഠിക്കാറില്ല. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ കൺവീനിയൻസും ഓരോരുത്തരുടെ മെമ്മറിയും ഓരോരുത്തരുടെ സൗകര്യമൊക്കെ അനുസരിച്ച് ചെയ്യേണ്ട കാര്യമായിട്ടാണ് തോന്നിയേക്കുന്നത്. ഞാൻ ഈ ചെയ്തുള്ള കാര്യം രണ്ട് ടെലഗ്രാം ചാനലും ഞാൻ ഫോളോ ചെയ്യുന്നത് ഒരു രണ്ട് തവണ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇമേജൊക്കെ രണ്ട് ഏതിലാണ് വരുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ രണ്ടിലും കണ്ട് വായിക്കുമ്പോൾ ഒന്നുകൂടെ മെമ്മറൈസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് രണ്ടെണ്ണം ഫോളോ ചെയ്യുന്നത്. പിന്നെ എക്സാം അടുക്കുമ്പം ഒന്നുകൂടെ ഈ മന്ത്ലി സി എ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ജാനുവരി ഫെബ്രുവരി എന്നൊക്കെ പറഞ്ഞിട്ട് പല യൂട്യൂബ് ചാനലിലും അപ്ഡേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വൺ പോയിൻറ്റ് ഫൈവിലോട്ടോ സ്പീഡ് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ അത് ഇങ്ങനെ ഓരോ മന്ത്ലി ഉള്ള സി എയുടെ യൂട്യൂബ് ചാനൽസ് നോക്കിയിട്ട് എക്സാമിന് മുന്നേ ഒരു വൺ മന്തോ ടു മന്തോ മുന്നേ ആ ക്ലാസ്സസും റെഫർ ചെയ്യാറുണ്ട്. പിന്നെ എവിടെ തൊട്ട് പഠിക്കണം എന്നുള്ളതാണ്. അപ്പം നോർമലി വലിയ എക്സാമുകൾക്കാണെങ്കിൽ, ഇപ്പം നമ്മൾ എക്സാമ്പിൾ എൽ ഡി സി എടുക്കുകയാണെങ്കിൽ അത് ഒരുപാട് പേര് എഴുതുന്ന എക്സാംസ് ആണ്. അപ്പോൾ അതിന് പ്രിപ്പറേഷൻസും പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് പ്രിപ്പറേഷൻസും കൂടുതലാണ്. അപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ എങ്കിലും തൊട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് എക്സാം എഴുതുന്ന ദിവസത്തിന് ഒരു എക്സാം ഡിക്ലെയർ ചെയ്ത ദിവസത്തിന് ഒരു രണ്ട് മാസം മുന്നേ മുതലുള്ള കറണ്ട് അഫെയർ നമ്മൾ നോക്കിയാൽ മതി. അതായത് എക്സാമിൻ്റെ തലേദിവസം തൊട്ടുള്ള തലേദിവസം വരെയുള്ള കറണ്ട് അഫെയർ അവിടെ ഇമ്പോർട്ടൻസ് ഇല്ല. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാനും അതിൻ്റെ റെഡിയാക്കി വെക്കാനൊക്കെ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ രണ്ട് മാസം മുന്നേ മുതൽ ഒരു വർഷത്തോട്ടാണ് നോർമൽ കേസിൽ നമ്മൾ നോക്കേണ്ടത്. ഇനി വലിയ ഈവൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നാല് വർഷത്തിലൊക്കെ നടക്കുന്ന ഈവൻസ് അല്ലെങ്കിൽ ഒളിമ്പിക്സ്, പിന്നെ ഏഷ്യൻ ഗെയിംസ്, ഇതൊക്കെ ഏറ്റവും റീസെൻ്റ് ആയിട്ട് തൊട്ട ഒരു വർഷത്തിൽ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല, പ്രീവിയസ് ഒരു വർഷത്തിൽ നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് മുന്നേ ഏത് വർഷമാണോ നടന്നേക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠിത്തം പഠനം ആവശ്യമാണ്. പിന്നെ ചില കേസിലൊക്കെ വളരെ പുറകിലോട്ടൊക്കെ പി എസ് സി ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം അതൊന്നും നമുക്കെല്ലാം പഠിച്ചിട്ട് അല്ലെങ്കിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്തിട്ട് എക്സാം എഴുതാന്ന് പറയുമ്പോൾ നടക്കില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏകദേശം രണ്ട് മാസത്തിൽ പുറകിലോട്ട് ഒരു വർഷം പുറകിലോട്ടാണ് നമ്മൾ നോർമലി നോക്കേണ്ടത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, P S സിക്ക് S C R T മാത്രം പഠിച്ചാൽ മതിയോ അതോ റാങ്ക് ഫയലും കൂടെ കമ്പൈൻ ചെയ്ത് പഠിക്കണോ? അത് കുറേ പേര് ഈ ക്വസ്റ്റ്യൻ തന്നെ പല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. റാങ്ക് ഫയലിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, S C R T പഠിക്കണോ, N S C R T പഠിക്കണോ, റാങ്ക് ഫയൽ മാത്രം മതിയോ, ഇങ്ങനെ പല രീതിയിലും ഈ സെയിം ക്വസ്റ്റ്യൻ്റെ സിമിലർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബേസ് എപ്പോഴും എന്ത് തന്നെയായിരിക്കണം? S C R T തന്നെയായിരിക്കണം. ഈ റാങ്ക് ഫയൽ, ഞാൻ റാങ്ക് ഫയൽ ഫോളോ ചെയ്യാറുള്ള ആളാണ്, പക്ഷെ റാങ്ക് ഫയൽ മാത്രം ഫോളോ ചെയ്തിട്ട് കാര്യമില്ല, S C R T മാത്രം ഫോളോ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ LD Clerk ഇന് പോലത്തെ ഒരു എക്സാം ആണെങ്കിൽ അവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എസ് സി ആർ ടിയും പിന്നെ എൻ സി ആർ ടി വായിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇപ്പോൾ ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ എൻ സി ആർ ടിന്നും നല്ല രീതിയിൽ ചോദിച്ചിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എസ് സി ആർ ടി എന്തുകൊണ്ടാണ് വായിക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ അത് സ്കൂൾ ടെക്സ്റ്റ് ആണ്, പിള്ളേർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് എഴുതിയേക്കുന്നത്. അത് വായിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. എസ് സി ആർ ടി തന്നെയാണ് ഏറ്റവും ബേസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിൽ ഓരോ സബ്ജക്റ്റിനും എക്സ്പേർട്സിൻ്റെ ഓരോ ബുക്കുകളുണ്ട്. അപ്പോൾ അത് ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ബിപൻ ചന്ദ്ര അല്ലെങ്കിൽ സ്പെക്ട്ര, ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ലക്ഷ്മികാന്ത്, കേരള ഹിസ്റ്ററി ശ്രീധര മേനോൻ, ഇതൊക്കെ കമ്പൽസറി ആയിട്ടും വായിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഈ ഈ സമയത്ത് P S C question paper follow ചെയ്ത് വരുന്ന കണ്ടേക്കുന്നത്. അപ്പോൾ LD Clerk ഇന് ചിലപ്പം അതിൽ നിന്നും ചോദിക്കാം, എന്നാലും ഏറ്റവും മിനിമം നമ്മൾ എസ് സി ആർ ടിയും എൻ സി ആർ ടി ആണ് കവർ ചെയ്ത് പോകേണ്ടത്. ഇനി ചില കാര്യങ്ങൾ റാങ്ക് ഫയൽ എന്തായാലും നോക്കണ്ട എന്ന് എനിക്ക് തോന്നിയേക്കുന്നത് ഇമ്പോർട്ടൻറ്റ് ലോസ്, നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ റാങ്ക് ഫയൽ നോക്കി എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്ക് എത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ജിയോഗ്രഫി, ഇപ്പോൾ ജിയോഗ്രഫി ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് പഠിക്കാൻ. ഇപ്പോൾ വിൻസിന് കാറ്റുകളെ കുറിച്ചിട്ടുള്ളതായാലും അല്ലെങ്കിൽ പ്രഷർ ബെൽറ്റിനൊക്കെ കുറിച്ചിട്ടുള്ളതായാലും എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടെ വീഡിയോ ക്ലാസ്സസ് ആണ് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. ഇനി നമുക്ക് റാങ്ക് ഫയലിൽ നിന്ന് അവർ കൊടുത്തിട്ടുള്ള പോയിന്റ്സ് നമുക്ക് തന്നെ എടുത്ത് പഠിക്കാൻ പറ്റും. കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കിഫ്ബി, കിൻഫ്ര, അല്ലെങ്കിൽ K BIP, K S I D C, ഇനി കെ സിഡ്, അങ്ങനെ K S R T C, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെയാ സ്ഥാപനങ്ങളെന്ന് ചിലപ്പോൾ നമുക്ക് അറിയണ്ടാവില്ല. അപ്പോൾ റാങ്ക് ഫയൽ നോക്കിയിട്ട് ഈ ഈ സ്ഥാപനം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചതാണ് എങ്ങനെയാണ് വെബ്സൈറ്റ് നോക്കി പഠിക്കുക എന്നുള്ളത്. ചുമ്മാ അതിൻ്റെ പേര് ഇപ്പോൾ കെ ബിപ്പ് ആണെങ്കിൽ അത് ഗൂഗിൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് കാണാൻ പറ്റും. അതിൽ കറക്റ്റായിട്ട് ഈ ഓരോ സ്ഥാപനങ്ങളുടെയും ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ആരാണ് ചെയർമാൻ, എന്തൊക്കെയാണ് അവരുടെ നേട്ടങ്ങൾ, അവരുടെ സ്പെഷ്യൽ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വെബ്സൈറ്റിൽ കാണാൻ പറ്റും. നമ്മൾ തന്നെ പഠിക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ തന്നെ സെർച്ച് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിൽ റാങ്ക് ഫയൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ റിവിഷൻ സമയത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മുടേതായ ക്ലാസ്സുകൾ കേട്ടിട്ടൊക്കെ പഠിച്ചിട്ട് റിവിഷന് നമുക്ക് പെട്ടെന്ന് ഏതൊക്കെ ടോപ്പിക്സ് ആണ്, അല്ലെങ്കിൽ വർഷം മാത്രം മതി, ഡേറ്റ് മാത്രം മതി എന്നൊക്കെയുള്ളതാണ് ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ റിവിഷന് റാങ്ക് ഫയൽ ഹെൽപ്പ് ചെയ്യും. അടുത്ത question, company board assistant versus L D C comparison ചെയ്യാമോ എന്നുള്ളതാണ്.
സോ Company board എന്ന് പറയുമ്പോൾ കമ്പനികളാണ്, അത് സർക്കാരിൻ്റെ കമ്പനികളാണ്. For example K S R T C, K S F E അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് സർക്കാരിൻ്റെ കമ്പനികൾ എന്ന് പറയുന്നത്. അത് നമുക്ക് അവിടെ ജോബ് സെക്യൂരിറ്റിയും അല്ലെങ്കിൽ നമ്മുടെ സാലറിയും ഒക്കെ നമുക്ക് അത്രയും സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഒക്കെ ഇഷ്യൂ നമ്മൾ ഡെയിലി പേപ്പറിലൊക്കെ കാണിക്കുന്നതാണ്. മുന്നേ എന്ന് പറയുമ്പോൾ പ്രോഫിറ്റ് ഒരുപാടുള്ള സർക്കാരിൻ്റെ ഒരു സ്ഥാപനമായിരുന്നു K S R T C. ഇപ്പം അങ്ങനെയല്ല. അപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് വരാം. അപ്പം നമുക്ക് അത്രയും ബാക്കിയുള്ളതിൻ്റെ പോലെ സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റ് സ്വന്തം വകുപ്പുകൾ പോലെ അത്രയും സേഫ്റ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചില സമയത്ത് പ്രോഫിറ്റ് കൂടുതലാണ്, അതുകൊണ്ട് സാലറിയും ചിലപ്പോൾ കൂടുതലായിട്ട് വരാം. കെ എസ് എഫ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി നല്ല സ്കാലർ സാലറി ഉള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അത് വേരിയേഷൻസ് വരാം. ജോബ് നേച്ചറും ഒരു കമ്പനി ആയതുകൊണ്ട് അതിൻ്റെ രീതിയിലുള്ളൊരു ജോബ് നേച്ചറുമാണ്, പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജോബ് നേച്ചറാണ്. LDC എന്ന് പറയുമ്പോൾ അത് കേരള ഗവൺമെൻറ്റിൻ്റെ വകുപ്പുകളാണ്, സ്വന്തം ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വില്ലേജിലും അല്ലെങ്കിൽ പഞ്ചായത്തിലൊക്കെ പോകുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വർക്കിംഗ് ആണ് LDC വകുപ്പുകൾക്ക് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. Kerala PSC നടത്തുന്ന +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷകൾക്ക് Btech ബിരുദ അല്ലെങ്കിൽ തത്തുല്യ ഉയർന്ന യോഗ്യതയായി പരിഗണിക്കുമോ എന്നുള്ളതാണ്. പരിഗണിക്കും എന്നുള്ളതാണ്. ഇനി EWSനെ കുറിച്ച് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. ഇ ഡബ്ല്യു എസിൻ്റെ സെൽഫ് ഡിക്ലറേഷൻ എങ്ങനെയാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്തിട്ട് EWS നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, EWS claim ചെയ്താൽ എന്താണ് ബെനിഫിറ്റ്, ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എക്സാമ്പിൾ അടക്കം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനിയും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം, അത് കണ്ട് നോക്കിയാൽ മതിയായിരിക്കും. PSC യുടെ ഈ negative marking എങ്ങനെയാണ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞു തരാമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ് മാർക്കിനാണ് PSC യുടെ ഒരു എക്സാം എന്ന് നമ്മൾ വിചാരിക്കുക. നൂറ് മാർക്കിനുള്ള ഒരു എക്സാമാണ്. അവിടെ നമ്മൾ അറ്റംപ്റ്റ് ചെയ്തു, എൺപത്തഞ്ചെണ്ണം അറ്റംപ്റ്റ് ചെയ്തു, നമ്മളത് മാർക്ക് ചെയ്തു, ബബിൾ ചെയ്തു എന്ന് വിചാരിക്കുക. ഇനി എൺപത്തഞ്ചെണ്ണത്തിൽ എഴുപതെണ്ണമാണ് ശരി. എഴുപതെണ്ണത്തിൻ്റെ ആൻസർ കീ പ്രകാരം നമ്മുടെ ശരിയാണ്, പതിനഞ്ചെണ്ണം തെറ്റാണ്. അപ്പോൾ നമുക്ക് അവിടെ എഴുപത് മാർക്ക് എക്സാമിൽ കിട്ടുമോ? ഇല്ല, negative marking ഉണ്ടല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എഴുപതെണ്ണം ശരിയാണ്, പതിനഞ്ചെണ്ണം തെറ്റാണ്. അപ്പോൾ പതിനഞ്ചിൻ്റെ വൺ ബൈ ത്രീ, ഓരോ മാർക്കിനും ഓരോ തെറ്റിനും പോയിന്റ് ത്രീ ത്രീ വെച്ചിട്ടാണ് മൈനസ് ചെയ്യുന്നത്. അതായത് പതിനഞ്ച് ഇൻറ്റു വൺ ബൈ ത്രീ, അഞ്ച് മാർക്ക് അവിടെ മൈനസ് വരും. അപ്പോൾ എൺപത്തഞ്ച് അറ്റംപ്റ്റ് ചെയ്തു, എഴുപത് ശരി, പതിനഞ്ച് തെറ്റുള്ള ആൾക്ക് ഈ എഴുപത് മൈനസ് അഞ്ച്, അതായത് അറുപത്തഞ്ച് മാർക്കാണ് ലഭിക്കുന്നത്. ഒരേ മാർക്ക് വരുന്നവർക്ക് റാങ്ക് എങ്ങനെയാണ് ഫൈനലൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരേ മാർക്ക് വരികയാണെങ്കിൽ അവിടെ ഡേറ്റ് ഓഫ് ബർത്തിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. സെയിം മാർക്ക് വരികയാണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആദ്യം ജനിച്ച ആൾക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം ഏജ് ലിമിറ്റ് ഒക്കെ ഉണ്ടല്ലേ, ഏജ് ലിമിറ്റ് ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ജോലി ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രിഫറൻസ് എന്തിനാണ് കൊടുക്കുന്നത്? ഡേറ്റ് ഓഫ് ബർത്തിനാണ്. ആദ്യം ജനിച്ച ആൾക്കാണ് അവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത് സെയിം മാർക്ക് കിട്ടുകയാണെങ്കിൽ. ഇനി ചിലപ്പോൾ സെയിം ഡേറ്റിൽ ജനിച്ച ആൾക്കാരൊക്കെ വരാം. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ആൽഫബറ്റിക്കൽ ഓർഡറിനായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ഓൺലൈൻ ഓർ ഓഫ്ലൈൻ ഏതിനായിരിക്കും കൂടുതൽ നന്നായി പഠിക്കാൻ പറ്റുക? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസറും ഓരോരുത്തരുടെ കൺവീനിയൻസ് ആണ്. ഓഫ്ലൈനും ഓൺലൈനും അതിൻ്റെതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. ഓഫ്ലൈൻ നമ്മൾ നോക്കുമ്പോൾ കുറച്ചും കൂടെ കോമ്പറ്റീഷനിൽ കുറച്ചും കൂടെ പേരെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവരെങ്ങനെയാണ് പഠിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരിത്രത്തോളം പഠിക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ എത്രത്തോളം പഠിച്ചാലേ അവരോടൊപ്പം എത്തുള്ളൂ. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് ഓഫ്ലൈൻ ക്ലാസ്സസിൽ ചിലപ്പോൾ കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി അവിടെ ഓഫ്ലൈൻ എന്ന് പറയുമ്പോൾ വൺ ടു വൺ ഇൻറ്ററാക്ഷൻ ആണ്. നമുക്ക് ക്ലാസ് എടുക്കുന്ന വ്യക്തിയോട്, സാറിനോട് അല്ലെങ്കിൽ മാഡത്തിനോട് ഡയറക്റ്റ് നമ്മുടെ ഡൗട്ടുകളൊക്കെ അപ്പം തന്നെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് പേരുണ്ടാവും നമ്മുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ. തൊട്ടടുത്തുള്ള ആൾക്കാരോടൊക്കെ ഡൗട്ട് ചോദിച്ചു ഒരു കമ്പൈൻ സ്റ്റഡി രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ ഓഫ്ലൈൻ എന്നുള്ളത് ബെനിഫിറ്റ് ആണ്. ഇനി ഓൺലൈൻ്റെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, ഏത് സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. റെക്കോർഡഡ് ക്ലാസ്സസ് ഒക്കെ എല്ലാത്തിൻ്റെയും അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ പോയി വരവിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും പേഴ്സണലി ഏതാണോ കൺവീനിയൻറ്റ് അതിനനുസരിച്ചിട്ടുള്ളത് ചൂസ് ചെയ്യായിരിക്കും നല്ലത്. അടുത്ത ക്വസ്റ്റ്യൻ, Syllabus cover ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യാ ചെയ്യാമോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ട് മനസ്സിലാകുമായിരിക്കും. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് ഏറ്റവും വൃത്തിയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇനിയും എൻ്റെ ഭാഗത്ത് നിന്ന് ഫുൾ Syllabus cover ചെയ്യാനുള്ള രീതിയിൽ തന്നെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതായിരിക്കും. സോ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ എന്നെക്കൊണ്ട് അറിയുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പാർട്ട് ടു ആയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching. Have a good day.